ഹലോ ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു അവധി ദിവസമാണ്, ഒരു ഞായറാഴ്ചയാണ്. നമ്മൾ ഇന്നലെ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നല്ല സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ധൃതി പിടിച്ച് ഓടിയൊന്നും വേണ്ടാലോ എന്ന് വിചാരിച്ച് നമ്മുടെ അടുക്കളയിൽ ട്രാഫിക്കും വളരെ കുറവായിരുന്നു. കാരണം രാവിലെ എന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ് അടുക്കളയിൽ മൊത്തം. അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ചോറ് വെക്കുന്നു, കറി വെക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് അരിയൊന്നും അടുപ്പിലിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാമെന്നാണ് തീരുമാനിച്ചത്. ഇന്നലെ മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയ്ക്കാണോ ഇഡ്ഡലിക്കാണോ എന്നൊന്നുമില്ല, എന്നാലും എല്ലാവരും എല്ലാവരും പറഞ്ഞത് കേട്ടിട്ട് നമ്മളിന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിനിടയ്ക്കിടെ മീനാക്ഷിയമ്മ വന്ന് വലിയേക്കാനുള്ള കാര്യങ്ങളൊക്കെ ക്യാമറയിൽ പൊക്കി കാണിക്കുകയാണ്. അപ്പോൾ എൻ്റെ സ്ഥിരം പരിപാടി എന്താണെന്ന് വെച്ചാൽ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ എപ്പോഴും തുടച്ച് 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 നിൽക്കും കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കെന്തോ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു തുണിയെടുത്തിങ്ങനെ ചെയ്തുകൊണ്ട് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിലും എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ അമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയും, പണികളെല്ലാം കഴിഞ്ഞ ശേഷം കഴിഞ്ഞതിന് ശേഷം തുടച്ചാൽ പോരായോ, അത് വീണ്ടും വീണ്ടും അഴുക്കാവത്തില്ലയോ അങ്ങനെ ചെയ്യുമ്പോഴെന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്നാലും എന്നാലും എനിക്കങ്ങനെ തുടച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ഉറക്കം വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു വാഴത്തണ്ടൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് രാവിലെ ഇതേപോലെ ദോശക്കല്ലൊക്കെ അടുപ്പിൽ വെച്ചു, അതിൽ എണ്ണയൊക്കെ തൂത്ത് നമ്മൾ ദോശയൊക്കെ ചുടുവാണ്. അപ്പം ചിലർ ഈ ദോശ മാവ് ദോശ ചുടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കല്ലിൽ ഇതേപോലെ മയം പുരട്ടുമല്ലോ, എണ്ണമയം പുരട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഈ തുണി വെച്ചിട്ടും അല്ലാണ്ടിപ്പം കടയിൽ അതിനുള്ള ബ്രഷും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ വെച്ചിട്ട് ചെയ്യുമല്ലോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അങ്ങനൊന്നും ചെയ്യാറില്ല. നമ്മളെല്ലാ ദിവസവും എടുക്കുന്നത് ഇതേപോലെ ഒരു വാഴത്തണ്ടാണ്. അത് അന്നത്തെ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളൂലല്ലോ, എടുത്ത് കളയും. പക്ഷേ അതിട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല ഒരു പണ്ട് പോലെ ഞാൻ മുത്തശ്ശി അമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളിന്ന് കറിയായിട്ട് എടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചമ്മന്തിയാണ് മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാക്കുന്നത്. മിക്കവാറും ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ എന്നും കാപ്പിയൊന്നും ഉണ്ടാക്കാറില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലേ ഉള്ളൂ. അങ്ങനെ ആർക്കും കാപ്പി വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. രാവിലെയൊക്കെ ചൂട് ചോറ്, പഴങ്കഞ്ഞി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഞായറാഴ്ച ദിവസങ്ങൾ മിക്കവാറും എല്ലാ ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചയും കാണും. അപ്പോൾ നമ്മൾ ചമ്മന്തിക്ക് പകരം ഇന്ന് നമ്മളൊരു മസാലക്കറി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ആദ്യമേ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അമ്മേനോട് പറഞ്ഞു ഇതേപോലെ കിഴങ്ങ് കറി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കിഴങ്ങ് കറി വേണ്ട, നമ്മൾ ചോ ഉച്ചയ്ക്ക് ചോറിനും കൂടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു മസാല പോലെ വെക്കാം എന്ന് പറഞ്ഞു. കാരണം ഇന്ന് മീനൊന്നും കിട്ടാത്തത് കൊണ്ടാണ്. അപ്പം നമ്മളിതേപോലെ ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ഞങ്ങൾ വെക്കുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെക്കുന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ ഇതേപോലെ കടുകൊക്കെ വറുത്തിട്ട് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കും. രണ്ട് പച്ചമുളകും കൂടെ ചേർക്കും എരിക്കായിട്ട്. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇറച്ചിയുടെ മസാലയുണ്ടല്ലോ, അത് നമ്മളിവിടെ മേടിച്ച മസാല പൊടിപ്പിക്കുകയാണ്, കടയിലെ മസാലയല്ല. അല്ലാണ്ട് നൂറ് രൂപ കൊടുക്കുമ്പം ഈ ഇതുപോലെ മസാലക്കൂട്ടെല്ലാം കൂടെ കിട്ടുമല്ലോ. അപ്പോൾ അത് മേടിച്ചിട്ട് നമ്മൾ പൊടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ആവശ്യത്തിനെടുത്ത് പൊടിച്ച് വെക്കും. ഒരുപാട് പൊടിച്ച് വെച്ചിരുന്നാൽ അതിൻ്റെ മണമൊക്കെ പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ പൊടിച്ച് വെക്കാറുള്ളൂ. അപ്പോൾ അതിങ്ങനെ കഷ്ണങ്ങളിട്ട് വഴറ്റിയതിന് ശേഷം മസാലയൊക്കെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കലക്കിയിട്ട് അതിലൊഴിക്കും. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൂസായിട്ടോ തിക്കായിട്ടൊക്കെ എടുക്കാം.
അത് ദോശയ്ക്കൊപ്പം കഴിക്കുന്നൊന്നും എനിക്കറിയത്തില്ല. ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ചോറിനൊപ്പം കറിയാക്കാൻ വേണ്ടിയിട്ട് കൂടാണ് ഞാൻ അതങ്ങ് കറിയാക്കാമെന്ന് വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നമുക്ക് രാവിലെ ദോശ കഴിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ ആ കറികളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് നമ്മൾ കുറച്ച് വെള്ളമാണ് കുടിക്കാൻ വെച്ചേക്കുന്നത്. ഞാനത് അടച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുറ്റത്ത് നിന്ന് കറിവേപ്പിലയൊക്കെ എടുത്തിട്ട് നമ്മളതിനകത്ത് പറിച്ചിടുന്നുണ്ട്. കറിവേപ്പില പിച്ചാൻ പോകുമ്പോൾ ഞാനാണ് പിച്ചാൻ പോകുന്നതെങ്കിൽ ഇതേപോലെ ഒടിച്ചൊക്കെ എടുക്കണം. അമ്മ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തോ ഈ ഓരോ തണ്ടായിട്ട് ഇറുത്തെടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മ പറയുന്നത് അങ്ങനെ എടുക്കണം എന്നാണ്. പക്ഷെ ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് മണ്ടയോടൊക്കെ ഒടിച്ചിട്ട്. അപ്പം നമ്മൾ കാപ്പിയൊക്കെ കഴിക്കണം. അമ്മ ദാണ്ട് അച്ചാറിനായിട്ട് ഇതേപോലെ മാങ്ങയൊക്കെ ചെത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ കാപ്പി അവിടെ കൊണ്ട് കൊടുത്തത്. അപ്പം കുഞ്ഞപ്പൂവിന് കുറച്ച് പഞ്ചസാരയും ദോശയാണ് കഴിച്ചത്. അപ്പം മീനാച്ചി അമ്മ ഇന്നലത്തെ മീൻകറിയും ഈ കറിയൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ അമ്മ അത് അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഞാനും കഴിക്കാനായിട്ടൊക്കെ എടുക്കുകയാണ്. ഇന്നലത്തെ മാങ്ങയിട്ട് വെച്ച തേങ്ങാക്കറിയൊക്കെ ശകലം കോരി ഒഴിച്ചു. പിന്നെ എനിക്കിതിൻ്റെ കൂടെ കട്ടൻ ചായ വേണം, അവർക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ അരക്കപ്പ് കട്ടൻ ചായയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് കറിക്കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു തോരനോ വല്ലതും വെക്കണം. വലിയ കറികളും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്ന് നമ്മളുണ്ടാക്കിയ ആ കറിയും പിന്നെ കുറച്ച് അച്ചാറുണ്ടാക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു തോരൻ വെക്കണം. അത് മിക്കവാറും മുറ്റത്ത് നിൽക്കുന്ന ഇലയൊക്കെ പറിച്ച് തോരൻ വെക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.